2016 മെയ് 16 അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ ദിവസമായിരുന്നു. മഞ്ചേശ്വരം മണ്ഡലത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ BJPയുടെ കെ സുരേന്ദ്രനെ 89 വോട്ടിന് UDFിലെ PB Abdul Razak പരാജയപ്പെടുത്തുന്നു. അബ്ദുൾ റസാഖ് 56,870 വോട്ട് നേടിയപ്പോൾ സുരേന്ദ്രൻ 56,781 വോട്ട് നേടി. രസകരമായ കാര്യമെന്തെന്നാൽ സ്വതന്ത്രനായ പെർള വാണിനഗര പുത്താജയിലെ കെ സുന്ദര എന്നയാൾ ഐസ്ക്രീം ചിഹ്നത്തിൽ മത്സരിച്ച് 467 വോട്ട് പിടിച്ചതാണ്. അങ്ങനെ സംസ്ഥാനത്തെ ഏറ്റവും അപകടകാരിയായ അപരൻ എന്ന പേരുകൂടെ കെ സുന്ദരക്ക് അന്ന് കിട്ടി. കെ സുരേന്ദ്രൻ ലഭിക്കേണ്ടിയിരുന്ന വോട്ടുകൾ കെ സുന്ദരക്ക് വീണില്ലായിരുന്നുവെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തിരുവനന്തപുരം നേമത്തിനൊപ്പം മഞ്ചേശ്വരത്തും ഒരു താമര വിടരുമായിരുന്നു. രാജ്യം ഉറ്റുനോക്കിയ തെരഞ്ഞെടുപ്പ് വിജയിച്ചതിൻ്റെ ഓർമ്മക്കായി അന്ന് ജയിച്ച PB Abdul Razak പുതിയൊരു കാറ് വാങ്ങി അതിന് പണം മുടക്കി ഒരു നമ്പറും ഇട്ടു, KL 14 T 89. തോൽവിയിൽ നിരാശനായ സുരേന്ദ്രൻ കള്ളവോട്ട് ചെയ്തുവെന്ന് ആരോപിച്ച് തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകി. അതോടെ മഞ്ചേശ്വരം വീണ്ടും ചൂടുപിടിച്ചു. അപ്പോഴാണ് 2018 ഒക്ടോബർ 19-ന് PB Abdul Razak അന്തരിക്കുന്നത്. അതോടെ സുരേന്ദ്രൻ ഹർജി പിൻവലിക്കുകയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ UDFിൻ്റെ MC Khamaruddin seat നിലനിർത്തി. എന്നാൽ പിന്നീട് ഫാഷൻ ഗോൾഡ് ജ്വല്ലറി നിക്ഷേപ തട്ടിപ്പിൽ ഖമറുദ്ദീൻ ജയിലിലായത് വേറെ ചരിത്രം. 2021 മാർച്ചിൽ സംസ്ഥാനം വീണ്ടും തെരഞ്ഞെടുപ്പിലേക്കെത്തി. കപ്പിനും ചുണ്ടിനുമിടയിൽ കൈവിട്ട മഞ്ചേശ്വരം പിടിക്കാൻ വീണ്ടും താമരയുമായി സുരേന്ദ്രനെത്തി. വിജയ തുടർച്ചയ്ക്ക് UDFിൻ്റെ AKM Ashraf കളത്തിലിറങ്ങി. BJP സംസ്ഥാന പ്രസിഡന്റായ സുരേന്ദ്രൻ അന്ന് മറ്റൊരു അടവ് കൂടി പുറത്തെടുത്തു. പത്തനംതിട്ട കോന്നി മണ്ഡലത്തിലും സ്ഥാനാർത്ഥിയായി. പാർട്ടി നൽകിയ ഹെലികോപ്റ്ററിൽ സുരേന്ദ്രൻ പറന്നു നടന്ന് പ്രചാരണം നടത്തി. BJPയുടെ പണക്കൊഴുപ്പ് കണ്ട കേരളം അന്ന് ഞെട്ടിയെന്ന് പറയാം. ഈ സമയത്ത് മഞ്ചേശ്വരത്ത് പഴയ കെ സുന്ദര വീണ്ടും മത്സരിക്കാൻ ഇറങ്ങി. അപ്പോഴും സുന്ദര പറഞ്ഞത് തൻ്റെ നാട്ടുകാർക്ക് സഹായം ചെയ്യാൻ കൂടുതൽ അവസരം കിട്ടുമെന്ന് കരുതിയാണ് മത്സരിക്കുന്നത്, ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയല്ല എന്നാണ്. ഇത്തവണ BSPയുടെ സ്ഥാനാർത്ഥിയായാണ് സുന്ദര രംഗത്ത് വന്നത്. പിന്നീട് പോലീസിന് ഒരു പരാതി കിട്ടുന്നു. സുന്ദരയെ കാണാനില്ലെന്ന് BSP നേതാക്കൾ പോലീസിൽ പരാതി നൽകുന്നു. അതിനിടയിൽ കൊടകര കുഴൽപ്പണ കേസിൽ പോലീസ് ചോദ്യം ചെയ്ത യുവമോർച്ച നേതാവ് സുനിൽ നായിക് പത്രിക പിൻവലിക്കുന്നതിന് തലേ ദിവസം മാർച്ച് 21-ന് ഈ സുന്ദരയുടെ വീട്ടിലെത്തിയ ഫോട്ടോ പുറത്തു വന്നു. അതിനൊപ്പം താൻ BJPയിൽ ചേർന്നതായും സുന്ദര പറയുന്നു. അങ്ങനെ നാടകീയമായി സുന്ദര പത്രിക പിൻവലിച്ചു. അതോടെ പുതിയ ട്വിസ്റ്റുമായി CPM നേതാവും മഞ്ചേശ്വരത്ത് LDF സ്ഥാനാർത്ഥിയുമായ VV Rameshan രംഗത്ത് വരുന്നു. സുരേന്ദ്രനെതിരെ അന്വേഷണം വേണമെന്നും മഞ്ചേശ്വരത്ത് BJP ചെലവഴിച്ച പണം എങ്ങനെ കിട്ടി എന്നതിൽ വ്യക്തത വേണമെന്നും രമേശൻ ആവശ്യപ്പെട്ടു. BJP പ്രവർത്തകരിൽ നിന്ന് ഭീഷണിയുണ്ടെന്നും പത്രിക പിൻവലിക്കുന്നതിന് സുനിൽ നായിക് വീട്ടിലെത്തി 2.5 ലക്ഷം രൂപ നൽകിയെന്ന് സുന്ദര മൊഴിയും നൽകി.
പത്രിക പിൻവലിക്കാൻ 15 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെങ്കിലും 2.5 ലക്ഷമാണ് പ്രാദേശിക നേതാക്കൾ നൽകിയതെന്നും തന്നെ കെ സുരേന്ദ്രൻ ഫോണിൽ വിളിച്ചിരുന്നു എന്നും സുന്ദര പറഞ്ഞു. അപരനായി വന്ന് സുരേന്ദ്രന് പണി കൊടുത്ത സുന്ദര അതോടെ വില്ലനായി മാറി. 2.5 ലക്ഷം രൂപയും മൊബൈൽ ഫോണും നൽകിയെന്ന പരാതിയിൽ കെ സുരേന്ദ്രനെതിരെ ബദിയടുക്ക പോലീസ് കേസുമെടുത്തു. തെരഞ്ഞെടുപ്പ് അവകാശം തടസ്സപ്പെടുത്താൻ കൈക്കൂലി നൽകുക എന്നതാണ് വകുപ്പ്. കൈക്കൂലി വാങ്ങിയ ആൾ തന്നെ വെളിപ്പെടുത്തിയതിനാൽ കൈക്കൂലിക്ക് തെളിവ് കിട്ടിയതോടെ കേസുമായി പോലീസ് മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിൽ എലക്ഷൻ കഴിഞ്ഞു, അവിടുത്തെ റിസൾട്ട് വന്നു. 745 വോട്ടിന് AKM അഷ്റഫിനോട് കെ സുരേന്ദ്രൻ വീണ്ടും തോറ്റു. സ്ഥാനാർത്ഥി പട്ടികയിൽ അപ്പോഴും ഒരു അപരനുണ്ടായിരുന്നു, M Surendran. 197 വോട്ടാണ് അദ്ദേഹം നേടിയത്. ആ കൈക്കൂലി കേസ് ഇപ്പോൾ കാസർഗോഡ് ജില്ലാ കോടതിയിൽ നടക്കുകയാണ്. ഒന്നാം പ്രതിയാണ് സുരേന്ദ്രൻ. മഞ്ചേശ്വരത്ത് BJPയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള V Balakrishna Shetty, Yuva Morcha സംസ്ഥാന നേതാവായിരുന്ന സുനിൽ നായിക്, Y Suresh, M Manikanta Rai, Lokesh Nonda എന്നിവരും പ്രതികളാണ്. സുന്ദര ഇപ്പോൾ സെക്യൂരിറ്റി ജീവനക്കാരനാണ്. സുന്ദര ജോലി ചെയ്യുന്നത് CPM ഭരിക്കുന്ന ചെങ്കള EK Nayanar സ്മാരക സഹകരണ ആശുപത്രിയിലാണ്. ഇപ്പോൾ സുരേന്ദ്രൻ വീണ്ടും വയനാട്ടിൽ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. കെ സുന്ദര അവിടെ അപരനായി എത്തുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.